ശ്രീ സംഷാദ് മരക്കാർ, നമസ്കാരം. വളരെ ഭീതി നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ വളരെ ദാരുണമായ ഒരു അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ അവിടെ ജില്ല കടന്നു പോകുന്നതെന്നറിയാം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഈ രക്ഷാപ്രവർത്തനങ്ങൾ എങ്ങനെ ഏകോ ഏകോപിപ്പിക്കാനും ഒപ്പം നിൽക്കാനുമാണ് ഇപ്പോൾ പദ്ധതിയിട്ടിട്ടുള്ളത്?
ഇപ്പോൾ ഉള്ളത് വെള്ളാർമലയിലെ അപകട സ്ഥലത്താണ്. ഇവിടെ നിന്ന് നമ്മൾ ഇപ്പൊ നമ്മൾ പുഴ മറുകര എത്താൻ നമുക്ക് പറ്റി. അവിടെയുള്ള ആളുകൾ ഇവാക്യുവേറ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ചില പല ആളുകൾക്കും ഗുരുതരമായ പരിക്കുണ്ട്, കൈക്ക് പരിക്കും കാലുകൾ ഫ്രാക്ചറൊക്കെ ഉണ്ട്. അവരൊക്കെ നമ്മൾ അവിടുന്ന് റിക്കവറി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതൊരു വലിയ കാര്യം. അപ്പൊ അത് നമ്മൾ അതും കാണുന്നുണ്ട്. അവരെ നമ്മൾ ഇവിടുന്ന് ഇവാക്യുവേറ്റ് ചെയ്യുകയാണ്. ഈ ഒരു പ്രദേശത്ത് നമുക്കൊരു കുറച്ചു നേരം കൊണ്ട് നമുക്ക് ആദ്യഘട്ടം പൂർത്തിയാക്കാൻ കഴിയും. പിന്നീട് നമുക്ക് ഓരോ വീടുകൾ, അവിടെയുള്ള ആളുകൾ, ഇതിൽ എത്ര പേര് നമുക്ക് സേഫായി, എത്ര പേര് മിസ്സിംഗ് ആണ് എന്നുള്ള രീതിയിലൊക്കെ ഒരു കണക്കെടുക്കേണ്ടി വരും. അതിനു മുൻപ് നമുക്കിപ്പോ വീടിന്റെ രണ്ടാം
സംഷാദ് മരക്കാർ, ദയവായി ഞാനൊന്ന് ഇടപെട്ടോട്ടെ. അവിടെ നിന്നും ഇവാക്യുവേറ്റ് ചെയ്യുന്നവരെ, ഒഴിപ്പിക്കുന്നവരെ എങ്ങോട്ടേക്കാണ് ഇപ്പോൾ മാറ്റാൻ സാധിക്കുക?
പരിക്ക് പറ്റിയ ആളുകളെയൊക്കെ മാറ്റുന്നത്. പരിക്കുകളൊന്നുമില്ലാത്ത ആളുകൾക്ക് നമ്മൾ രണ്ട് ക്യാമ്പുകൾ, എ പി ജെ ഹാള്, പഞ്ചായത്തിന്റെ രണ്ട് ഹാളുകളിൽ നമ്മൾ ചെറിയ ക്യാമ്പ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അവിടത്തേക്ക് ഡോക്ടറും പരിക്കില്ലാത്തവരെ അങ്ങോട്ടും പരിക്കുള്ള ആളുകളെ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലേക്കാണ് ഇപ്പൊ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഒറ്റപ്പെട്ട മേഖലയിലെ കാര്യങ്ങൾ സംബന്ധിച്ച് ഇനി എങ്ങനെയാണ് രക്ഷാദൗത്യം പുരോഗമിക്കുക?
അത് നമുക്ക് അവിടെ Mundakai യിൽ നമുക്ക് അടിയന്തരമായി എത്തുക എന്നുള്ളത് തന്നെയാണ്. അത് എത്തിയാൽ മാത്രമേ അവിടുത്തെ ഒരു കിണർ കിണർ അവിടുത്തെ ഒരു പിന്നെ വ്യാപ്തി നമുക്ക് അറിയാൻ പറ്റുകയുള്ളൂ, എന്താണ് അവിടെ നടന്നതെന്ന്. ഇത് ഉരുൾപൊട്ടലിന്റെ Mundakai യിലുണ്ടായ ഉരുൾപൊട്ടലിൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായത് കൊണ്ടുണ്ടായ ഒരു അപകട സ്ഥലത്താണ് ഇപ്പോ നമ്മൾ ഉള്ളത്. കിണർ കിണറുണ്ട്, ഒരു കൈ ഒന്ന് പിടിക്കുക, ഒരു കിണർ ഉണ്ട്.
അവിടെ അവിടെ എത്ര ഈ ദുരന്തത്തിന്റെ വ്യാപ്തി
ഹലോ,
ആ കേൾക്കാമെങ്കിൽ പറയൂ, അവിടെ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട്?
ആ
ഈ മരണപ്പെട്ടവരുടെ അടക്കമുള്ള വിവരങ്ങൾ അങ്ങനെ എന്തെങ്കിലും ലഭ്യമാണോ ഈ നിമിഷം?
നമ്മൾ ഇവിടെ വന്നിട്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ രണ്ട് ബോഡിയാണ് നമ്മൾ നേരത്തെ റിക്കവർ ചെയ്തത്. അതിന് പിന്നെ കൊണ്ടുപോയ ആളുകളുടെ അവസ്ഥ എന്താണെന്നറിയില്ല. പലരെയും നമ്മൾ ആംബുലൻസിൽ കയറ്റി വിട്ടിട്ടുണ്ട്. കുട്ടികളടക്കം ഈ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. അപ്പോ അത് നമ്മളിപ്പോ കുറെ ഇപ്പൊ നമ്മളൊരു ഇരുപത്തി ഇരുപത്തഞ്ചോളം ആളുകളെ വീടിന്റെ രണ്ടാം നിലയിൽ കയറി നിന്ന ആളുകളെ മുഴുവൻ നമ്മൾ അവിടെ നിന്ന് ഒഴിപ്പിച്ചു. അവരെ നമ്മൾ ഇവിടെ നിന്ന് റിക്കവർ ചെയ്തിട്ടുണ്ട്.
ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി, ദൗത്യത്തിന്റെ ഭാഗമായി അവിടെ ഏതൊക്കെ സംഘങ്ങളാണുള്ളത്? തദ്ദേശീയരായ ആൾക്കാരാണോ?
ഇപ്പൊ നിലവിൽ ഇവിടെ തദ്ദേശീയരായ ആളുകളുണ്ട്. എൻ ഡി ആർ എഫിന്റെ സംഘം നമ്മളോടൊപ്പം ഉണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്. ഈ ആളുകളാണ് ഇപ്പൊ നമ്മൾ ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി, വളരെ നന്ദി സംഷാദ് മരക്കാർ ഒപ്പം ചേർന്നതിന്, വിവരങ്ങൾ നൽകിയതിന്.